നാറാണമൊഴി പഞ്ചായത്തിൽ ഉൾപ്പെട്ട കരികുളം വനം വകുപ്പിന്റെ കീഴിലുള്ള ഭാഗത്ത് റോഡിന്റെ ഇരുവശങ്ങളിലും മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. Kerala വനം വന്യജീവി വകുപ്പ് പ്ലാസ്റ്റിക് നിരോധനം കർശനം, ലംഘിച്ചാൽ 3 വർഷം വരെ ലഭിക്കാവുന്ന തടവും 25,000 രൂപ വരെ പിഴയും എന്ന ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കളയുകയാണ് ഈ പൊതുസമൂഹം. തൊട്ടടുത്ത ranni റിസർവ് വനം മേഖലയിലെ സ്ഥിതിയും ഒട്ടും പിന്നിലല്ല. പൊന്തൻപുഴ വനമേഖലയിൽ പ്ലാസ്റ്റിക് ചാക്കുകളിലും കവറുകളിലുമാക്കി മാലിന്യം വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അനധികൃതമായി വനത്തിൽ പ്രവേശിക്കുന്നതും മാലിന്യം വലിച്ചെറിയുന്നതും 1961-ലെ വനം നിയമമനുസരിച്ച് 1 മുതൽ 5 വർഷം വരെ തടവും 1000 മുതൽ 5000 രൂപ വരെ പിഴയും എന്ന ബോർഡ് കാണാം. എന്നാൽ ഇവിടെ വലിച്ചെറിയുന്ന മാലിന്യത്തിന് യാതൊരു കുറവുമില്ല. ഇത്തരം മാലിന്യങ്ങളിൽ നിന്നും പലവിധ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയേറെയാണ്. ബന്ധപ്പെട്ട അധികാരികൾ ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണം. Citi news, Ranni.